എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. യോഗേഷേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ. വിശേഷം സുഖം.
സുഖമായിരിക്കുകയാണോ?
ആ.
അടിച്ച് പൊളിക്കുകയാണോ ക്രിസ്മസ് ഒക്കെ ആയിട്ടല്ലേ?
ആ.
അപ്പോൾ യോഗേഷിൻ്റെ വീട് എവിടെയാണ്? അതൊക്കെ അത് പറയണ്ടേ?
ആ.
യോഗേഷ് എവിടെ നിന്നാണ് വരുന്നത് ഇപ്പം?
ഞാൻ അമ്പഴവയൽ.
അമ്പഴവയലിൽ നിന്നാണോ വരുന്നത്?
ആ.
അവിടെ എന്താണ് ഈ അമ്പഴങ്ങ വയലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടോ?
ഇല്ലില്ല.
പിന്നെന്താണ് ഈ അമ്പഴ വയലെന്നൊക്കെ?
അറിയില്ല സാറേ.
അറിയില്ല അല്ലേ? യോഗേഷ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ സിക്സ്ത് സ്റ്റാൻഡേർഡ്.
എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആലുമൂട്.
ആലപ്പുഴ സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ? ആ, പിന്നെ അതുപോലെ തന്നെ മറ്റ് ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ പറയാം. നമുക്ക് ആദ്യം ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു ബഹളത്തിലൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ അടിച്ച് പൊളിച്ചിങ്ങനെ നടക്കാൻ അടുത്ത ന്യൂ ഇയറൊക്കെ വരാൻ പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ക്രിസ്മസൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു
ആ, ക്രിസ്മസ് ഇപ്പം കുഴപ്പമില്ല.
ക്രിസ്മസ്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ കുഴപ്പമാവും അല്ലേ? അത് ശരി, ഓക്കെ. ഇനി അടുത്ത ന്യൂ ഇയർ പ്രോഗ്രാമാണല്ലോ.
ആ.
ന്യൂ ഇയറൊക്കെ എന്തൊക്കെയാണ് പരിപാടി?
അങ്ങനൊന്നുമില്ല.
പ്ലാൻ ചെയ്തിട്ടില്ല.
ആ.
ഇപ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. എല്ലാം കൂടെ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് എല്ലാം കൂടെ കുളമായി പോകുന്നുള്ളതുകൊണ്ടാണോ?
ആ.
ആണോ? ഓക്കെ. യോഗേഷിനെ കണ്ടു കഴിഞ്ഞാൽ വളരെ എന്താ നല്ല കൂളായിട്ടുള്ളൊരു മനുഷ്യനെ പോലാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയ ശ്രോതാക്കൾ കാണാൻ പറ്റുന്നില്ലെങ്കിലും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ശുഷ്കാന്തിയായിട്ട് നല്ല കോമള പുളാങ്കനായിട്ട് വന്നിരിക്കുകയാണ്. ഒരു കുറിയൊക്കെ ഇട്ട് നല്ല സ്മാർട്ടായിട്ടിങ്ങനെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഒപ്പം നിങ്ങളും വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണ്. യോഗേഷിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം ഞങ്ങൾക്ക്. വീട്ടിലാരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് പരിപാടികൾ, മറ്റുള്ള കാര്യങ്ങളെല്ലാം പറയൂ. വിശേഷങ്ങൾ, യോഗേഷിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് നമ്മൾ കേൾക്കുന്ന ഈ ആൾക്കാരെല്ലാം കാത്തിരിക്കുന്നത്.
എൻ്റെ വീട്ടിൽ 5 പേരുണ്ട്.
പറയൂ. ആഹാ.
ഞാൻ, എൻ്റെ ചേട്ടൻ, അമ്മ, അച്ഛൻ, അച്ചാമ്മ.
ഉം ഉം ഉം
ഞങ്ങൾ 5 പേര് വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ആ ആ
എൻ്റെ അമ്മയുടെ പേര് ബിജിത, അച്ഛൻ്റെ പേര് ഷാജി, ചേട്ടൻ്റെ പേര് വിഘ്നേഷ്, അച്ചാമ്മയുടെ പേര് സുധർമ്മ.
ആ ആ ആ.
ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു.
ഓ, അടിപൊളി. സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത് അല്ലേ? ഓക്കെ. ഈ 5 പേരുമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് പൊളിക്കുകയാണല്ലേ?
ആ.
ഇങ്ങനെ അച്ചാമ്മയായിട്ടൊക്കെ അടികൂടാറുണ്ടോ? അമ്മയും അച്ഛനൊന്നും ഇല്ലാത്തപ്പം?
ഇടയ്ക്ക്.
ഇടയ്ക്ക് അടികൂടും. അച്ചാമ്മയാണോ അടിക്കുന്നത്?
അച്ഛൻ.
കുരുത്തക്കിടയൊക്കെ ഉണ്ടോ?
ആ, ചെറിയ കുരുത്തക്കേട്.
ചെറിയ കുരുത്തക്കിടയൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ചേട്ടനോട്ടൊക്കെ അടികൂടാറുണ്ടോ?
ആ.
ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞേ?
വിഘ്നേഷ്.
വിഘ്നേഷ് ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
സിക്സ്ത് അല്ല, നയൻത്.
അത് ശരി. മൊത്തത്തിൽ കുളമായി കിടക്കുക. ഇതാണ് സന്തോഷത്തോട്ടൊക്കെ പോകുമെന്ന് പറഞ്ഞത്. ചേട്ടൻ പഠിക്കുന്ന ക്ലാസ് പോലും മറന്നു പോവുകയാണല്ലോ. അനിയൻ ചേട്ടൻ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അപ്പോൾ
അല്ല അല്ല, ഞാൻ സിക്സ്ത്തും എൻ്റെ ചേട്ടൻ നയൻത്തും.
നയൻത്തുമാണ് പഠിക്കുന്നത്. ഓക്കെ. സെയിം സ്കൂളിൽ തന്നെയാണോ പഠിക്കുന്നത്?
ആ.
ആ, ഇതില്ല നിങ്ങൾ ആരാണ് ഏറ്റവും നല്ല മിടുക്കൻ പഠിക്കാനായിട്ട്?
ബ്രദറാ.
ബ്രദർ. അതാരാണ്?
ചേട്ടൻ.
ചേട്ടൻ. ഓ, അത് ശരി. ആ, ഓക്കെ. അപ്പോൾ യോഗേഷ് പഠിക്കാനൊക്കെ എങ്ങനെയാണ്?
ടീച്ചർമാരൊക്കെ നല്ല അഭിപ്രായമാണ്.
ടീച്ചർമാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. സ്വന്തം അഭിപ്രായമൊന്നുമില്ല.
സ്വന്തമായിട്ട് എനിക്ക് എന്നെ തന്നെ നല്ല ഇതായിട്ടാ തോന്നുന്നു.
ഓ, എനിക്ക് വയ്യ, പിന്നെന്തോ വേണം. നമ്മുടെ യോഗേഷിനെ തന്നെ അങ്ങ് ഭയങ്കര ആത്മസംതൃപ്തിയാണ്. യോഗേഷ് തന്നെ അങ്ങ് നന്നായിട്ടാണ് തോന്നുന്നത്. പിന്നെ എന്താ പറയാനല്ലേ, അല്ലേ?
ആ
ഓക്കെ. അച്ഛൻ എന്ത് വർക്ക് ചെയ്യാണോ?
ആ അച്ഛൻ എറണാകുളത്ത് ഒരു തുണിക്കടയിൽ പോകും.
അച്ഛൻ തുണിക്കടയിൽ പോവാണോ?
ഉം.
ഓക്കെ, എറണാകുളത്തല്ലേ?
ആ ആ അമ്മയും വർക്ക് ചെയ്യുന്നു കൊല്ലത്തൊരു ഫാർമസിയിൽ.
അമ്മ വർക്ക് ചെയ്യുന്നുണ്ടോ? ഫാർമസിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അച്ഛനും അമ്മയും രാവിലെ അങ്ങ് പോവും, പിന്നെ അമ്മാമ്മയും ചേട്ടനും മാത്രമേ ഉള്ളൂ.
ആ ഞാനും എൻ്റെ ചേട്ടനും.
ഓക്കെ. അപ്പം പിന്നെ സ്കൂളിലെ പിന്നെ അങ്ങോട്ടുള്ള ചടങ്ങുകൾ മൊത്തം അച്ചാമ്മയാണ് കൈകാര്യം ചെയ്യുന്നത് അല്ലേ? അച്ചാമ്മയാണോ അമ്മാമ്മയാണോ?
അച്ചാമ്മ.
അച്ചാമ്മയാണ് കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
ഉം.
ഓക്കെ. അച്ചാമ്മയ്ക്ക് ഭയങ്കര പണിയായിരിക്കുമല്ലോ അന്നേരം, ജോലിയായിരിക്കുമല്ലോ അല്ലേ?
ആ ഉം.
ഓക്കെ. യോഗേഷ് പാട്ടൊക്കെ പാടൂ?
ഇല്ല സാറേ, പാട്ടങ്ങനെ അറിഞ്ഞൂടാ.
പാട്ടങ്ങനെ അറിഞ്ഞൂടാ. അതെന്താ പാട്ടൊക്കെ എന്താ അറിഞ്ഞൂടാത്ത? നിങ്ങൾ രണ്ടാലൊരിക്കൽ പാടാൻ അറിയാൻ പറ്റുമായിരിക്കുമല്ലോ.
കേട്ടാറുണ്ട്, തെറ്റാ.
കേൾക്കാറുണ്ട്
തെറ്റാ പാടുന്നതൊക്കെ.
ആണോ? ആ തെറ്റങ്ങ് തിരുത്തിയാൽ പോരെയോ?
ആ
അപ്പം പിന്നെ ഒറിജിനൽ പാട്ടാകത്തില്ലേ?
ആ
പിന്നെ സ്കൂളിൽ അങ്ങനെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? ഒരുപാട് ഫ്രണ്ട്സും?
ആ ബെസ്റ്റ് ഫ്രണ്ട്സ് 4 പേരാ.
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഒരാളെ ആവുള്ളൂ.
ബെസ്റ്റ് ഫ്രണ്ട് ഒരാളാ, അബീത്ത് എന്ന് പറയുന്നത്.
അതാരാണ്? അഭിജിത്താണ് ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
ഉം.
സെയിം ക്ലാസ്സിൽ തന്നെ പഠിക്കുകയല്ലേ? സെയിം ക്ലാസ്സിൽ തന്നെയാണോ?
ആ സെയിം ക്ലാസ്, സെയിം ക്ലാസ്.
ഓക്കെ. എന്തുകൊണ്ടാണ് ഈ ബെസ്റ്റ് ഫ്രണ്ടായി തിരഞ്ഞെടുക്കാൻ കാരണം?
കാരണം അവൻ ഞാൻ വരാത്ത ദിവസത്തെ നോട്ടൊക്കെ അവൻ പിറ്റേ ദിവസം ഞാൻ വരുമ്പം എനിക്ക് കാണിച്ചു തരും, അവൻ എഴുതി തരും, അവൻ എൻ്റെ കൂടെ നടക്കും.
ആഹാ ആഹാ, അതുകൊണ്ടൊക്കെയാണ് ബെസ്റ്റ് ഫ്രണ്ടായത്.
ഉം.
പരീക്ഷയ്ക്കൊന്നും പറഞ്ഞു തരത്തൊന്നുമില്ല അല്ലേ? കോപ്പി അടിക്കാൻ?
പരീക്ഷയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും രണ്ട് ക്ലാസ്സിലാണ്.
ശോ ദൈവമേ, അതൊരു ഭയങ്കര പാവമാണല്ലേ. ഇതെന്തുകൊണ്ട് ഈ ടീച്ചർമാരിത് അറിയുന്നില്ല? യോഗേഷിൻ്റെ ഈ സങ്കടം. അവർ ക്ലാസ്സിൽ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്. യോഗേഷ് ക്ലാസ്സിൽ ചെന്നില്ലെങ്കിൽ നോട്ട്സ് എഴുതി കൊടുക്കും, പറഞ്ഞു കൊടുക്കും, കൂടെ നടക്കും, എല്ലാം ചെയ്തിട്ട് ഈ പരീക്ഷയ്ക്ക് ഇവർ രണ്ടും രണ്ട് സ്ഥലങ്ങളിലാക്കുന്നത് ഭയങ്കര പാവമല്ലേ? ശരി യോഗേഷ്, ഇനി അതൊക്കെ പരിഹരിക്കും കേട്ടോ. ഇത് ടീച്ചർമാരെല്ലാം കേൾക്കുന്നുണ്ടാവും ഈ പ്രോഗ്രാം.
ആ
അപ്പോൾ തീർച്ചയായിട്ടും ടീച്ചർമാർ കേൾക്കുമ്പം അവരൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കൂളിലൊക്കെ വിളിച്ച് പറയും ആ പയ്യന്മാർ രണ്ടും അടുപ്പിച്ചിരുത്തണേന്ന് കേട്ടോ.
ആ ഉം.
അപ്പോൾ അതിനൊരു തീരുമാനമാവും. ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
പിന്നെ അതുപോലെ രാവിലെ സ്കൂളിൽ പോയിട്ട് പിന്നെ എത്ര മണിക്ക് വീട്ടിൽ വരും?
4
4 മണിക്ക്. ട്യൂഷനൊന്നുമില്ല?
ട്യൂഷൻ ഉണ്ട്.
ട്യൂഷനുണ്ട്.
ആ അത് 4:30 തൊട്ട് 6 മണി.
അതെത്ര മണിക്കാണ്? അപ്പം ഇടയ്ക്ക് കളിക്കാനൊന്നും സമയമില്ലയോ?
കളിക്കാൻ ഇല്ലില്ല, ഞായറാഴ്ച മാത്രം.
ഞായറാഴ്ച മാത്രമേ അതിനുള്ള ടൈമുള്ളൂ അല്ലേ?
ആ ഉം.
ഇടയ്ക്ക് ഇങ്ങനെ ഞാനൊരു സംഭവം അറിഞ്ഞു യോഗേഷിൻ്റെ, ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം. എന്തുവാ, ഒരു ഷോർട്ട് ഫിലിമിലൊക്കെ നായകനായിട്ടൊക്കെ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഉള്ളയാണോ?
ആ ആ ഉള്ളേ ഉള്ളേ.
ഉള്ളയാണോ?
ആ
എനിക്ക് വയ്യ. അപ്പം നമ്മുടെ മുമ്പിലിരിക്കുന്ന ഒരു ചില്ലറ പുള്ളിയൊന്നും അല്ല കേട്ടോ, ഒരു നടനും കൂടിയാണ് അല്ലേ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ പറ.
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്ന് വെച്ചാൽ
ഒരു 4 ദിവസമായിരുന്നു ഷൂട്ടിങ്.
ആ
നല്ല ഷൂട്ടിംഗ് ആയിരുന്നു.
ആ, നല്ല ഷൂട്ടിംഗ് ആയിരുന്നു.
ആ.
ഓക്കെ. ആ,
ടീച്ചർമാരൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു.
ടീച്ചർമാരൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു. കാരണം നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി യോഗേഷിന് അല്ലേ?
ആ.
നാളത്തെ താരമാവൂ?
അറിയത്തില്ല.
അറിയത്തില്ല. അത് തീരുമാനിക്കേണ്ടത് നമ്മുടെ ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയ ശ്രോതാക്കളൊക്കെ ചേർന്നിട്ടാണ് ഇതൊരു വൻ വിജയമാക്കേണ്ടുന്നത് കേട്ടോ.
ആ.
ഇനിയിപ്പോൾ അടുത്ത അഭിനയിക്കാനൊക്കെ താല്പര്യമുണ്ടോ?
ആ. ആ, താല്പര്യമുണ്ട്.
ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് സിനിമയിലോ ഒക്കെ അഭിനയിക്കാൻ വിളിച്ചാൽ പോവോ?
ആ, പോവും.
ഒരു ഓഫർ വന്നാൽ പോവോ?
ആ, തീർച്ചയായിട്ടും പോവും.
അഭിനയിക്കാനൊക്കെ പോവും? ഓ, എനിക്ക് വയ്യ. അതിപ്പോൾ ഇത് മാത്രമല്ല, ഇത് ഒരുപാട് ഡയറക്ടേഴ്സൊക്കെ ഇത് കേൾക്കുന്നുണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം.
ആ.
Okay okay. അപ്പം ഈ നന്നായിട്ടൊക്കെ അഭിനയിച്ചിട്ട് സാർമാരൊക്കെ എന്ത് പറഞ്ഞു?
സാറുമാർ പറഞ്ഞു യോഗേഷേ കൊള്ളായിരുന്നോ, എങ്ങനെയുണ്ട്?
ആ, അത് ശരി. അപ്പോൾ ടീച്ചർമാർ യോഗേഷിൻ്റെ അടുത്താണോ ചോദിച്ചാൽ കൊള്ളായിരുന്നു എന്ന്?
ആ.
അപ്പോൾ യോഗേഷെ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു ടീച്ചർമാരല്ലേ പറഞ്ഞത്?
ആ, ഞാൻ പറഞ്ഞ് ടീച്ചറിൻ്റെ അടുത്ത്, ടീച്ചറെ നല്ല ഇതായിരുന്നു.
ആ,
അപ്പം ടീച്ചർ പറഞ്ഞ് ആ എന്നും ഞാൻ ഉണ്ടെന്ന് കൂടെ.
എന്ന് ഞാനുണ്ടെന്ന് പറഞ്ഞു കൂടെ അഭിനയിക്കാൻ വരുമ്പോഴെല്ലാം.
ആ.
ഇനി അഭിനയിക്കാൻ മുന്നോട്ട് സപ്പോർട്ട് ചെയ്ത് ടീച്ചർമാർ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ആ.
ആ, ഇതൊക്കെ പോരെ യോഗേഷെ. വീട്ടിൽ അമ്മയും അച്ഛനൊക്കെ അറിഞ്ഞോ? അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
ആ, സപ്പോർട്ടാ.
ചേട്ടനെന്ത് സപ്പോർട്ടാണോ?
ആ, ചേട്ടൻ ചെറിയ സപ്പോർട്ടേ ഉള്ളു.
ചെറിയ സപ്പോർട്ടേ ഉള്ളൂ ചേട്ടന്.
ആ.
എന്താ ചേട്ടാ, ചേട്ടനിത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനിയനല്ലേ നമ്മുടെ, എത്രയ്ക്കായാലും നമ്മുടെ അനിയന് ഫുൾ സപ്പോർട്ട് കൊടുക്കണം.
ആ. അച്ചാമ്മയും അമ്മയുമാ നല്ല സപ്പോർട്ട്. അച്ഛനും സപ്പോർട്ട് ചെയ്തുന്നുണ്ട്.
ആ, അതെന്താണെന്നറിയാമോ യോഗേഷേ, ചില ചേട്ടന്മാരെന്തറിയാമോ, കൂടുതൽ എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ യോഗേഷിനെ.
ആ. ആ.
അപ്പം ചേട്ടൻ വിചാരിച്ചാണ് എല്ലാവരും ഇവനങ്ങ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവൻ ചിലപ്പോൾ ഇവന് കുരുത്തക്കേട് അഹങ്കാരമൊക്കെ മുളച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ ചിലപ്പോൾ അത് കൂടുതൽ സപ്പോർട്ട് ചെയ്യാത്തത്. പക്ഷേ ചേട്ടൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് സന്തോഷം കാണും കേട്ടോ.
ആ.
പക്ഷെ നമ്മളെ കാണിക്കാത്തതായിരിക്കും, അറിയാത്തതായിരിക്കും. എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ചേട്ടനോട് സംസാരിക്കുമ്പോൾ ചേട്ടൻ പറയുന്നുണ്ടാവും, എൻ്റെ അനിയൻ ഇന്ന സിനിമയിലൊക്കെ അഭിനയിച്ചു, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചു എന്നൊക്കെ പറയുന്നുണ്ടാവും. അത് യോഗേഷ് കേൾക്കാത്തതാ കേട്ടോ.
ആ. ആ.
ചേട്ടൻ ചിലപ്പോൾ നല്ല ഭയങ്കര കട്ട സപ്പോർട്ടായിരിക്കും കേട്ടോ.
ആ.
ഓക്കെ. അതുപോലെ തന്നെ ഇപ്പം പിന്നെ ക്രിസ്മസ് എക്സാമൊക്കെ കഴിഞ്ഞല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കഴിഞ്ഞ് ക്രിസ്മസ് എക്സാം കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം കുഴപ്പമില്ലെന്നാണല്ലോ പറയുന്നത്.
അല്ല, ചെറിയ പാടുണ്ടായിരുന്നു ഹിന്ദി.
ഹിന്ദി, അത് ഹിന്ദി ആയതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പം എത്ര 6ലല്ലേ?
ആ.
ഇനിയിപ്പോൾ അടുത്ത വർഷം 7ലാണ്. അടുത്ത ക്ലാസ് കഴിയുമ്പോൾ പിന്നെ ഹൈസ്കൂളിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു യുവ കോമള കുമാരനാണ് അല്ലേ?
ആ.
ഓക്കെ. അപ്പം ഇനിയിപ്പം അടുത്ത പരിപാടികളൊക്കെ എന്താ? ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹം? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഭാവി നല്ലൊരാ വീട്ടുകാരെ നല്ല രീതിയിൽ നോക്കണം. നല്ല സിനിമയോ
ആ,
വേറെ നല്ലൊരു ജോലിയോ വല്ലതും കിട്ടിയാൽ മതി.
അങ്ങനെയൊക്കെയുള്ള ആഗ്രഹം. എന്നാലും ഒരു സ്ഥിരം നമുക്കൊരു മനുഷ്യർക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് ഇന്നതാകണം എന്നുള്ളൊരു ഉറച്ച് എഞ്ചിനീയർ ആകണം എന്നാണ് ആഗ്രഹം.
എൻജിനീയർ. ആ
എഞ്ചിനീയർ ആയില്ലെങ്കിൽ നമുക്ക് ഇപ്പം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം അല്ലേ?
ആ ആ
എന്താ നമുക്ക് ആ സിനിമാ മേഖലയിലോ അങ്ങനെ
എനിക്ക് സിനിമാ മേഖല ഇപ്പം എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഇപ്പോൾ വലിയ ഇഷ്ടമാണ്. അത് എപ്പോഴാണ് ഈ ഇഷ്ടം തുടങ്ങിയത്? ഇത് തുടങ്ങി ഇത് കഴിഞ്ഞതിന് ശേഷമാണ്, ഷോർട്ട് ഫിലിം കഴിഞ്ഞതിന് ശേഷം.
ഇത് ഇത് ഷോർട്ട് ഫിലിം തുടങ്ങിയതിൻ്റെ അന്ന് തൊട്ട്.
അങ്ങനെ കൗൺസിലിംഗ് ടീച്ചറാണ് ഇങ്ങനൊരു കലാഹൃദയം ഉണ്ടെന്ന് ഇല്ലേ, യോഗേഷിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു കലാഹൃദയം ആ ഒളിച്ചിരിപ്പുണ്ട്, ആ കലാകാരനെ നമുക്ക് രംഗത്തേക്ക് കൊണ്ടുവരണം എന്ന് വിചാരിച്ച് ദീപ്തി ടീച്ചറാണല്ലേ?
ആ കണ്ടുപിടിച്ചത് കൗൺസിലിംഗ് ടീച്ചർ. ആ, ദീപ്തി ടീച്ചറിന് യഥാർത്ഥ പേര്.
അപ്പോൾ എന്ത് പേര് ടീച്ചറെന്നാ പറഞ്ഞ ആദ്യം പേര്?
കൗൺസിലിംഗ്.
കൗൺസിലിംഗ് ടീച്ചർ എന്നാ പറഞ്ഞത്. ഓക്കെ. അപ്പോൾ ദീപ്തി ടീച്ചറിനൊരു ഹായ് കൊടുക്കണം അല്ലേ?
ആ.
ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. നമ്മൾ നാളത്തെ ലോകം അറിയപ്പെടുന്ന ഒരു വലിയൊരു കലാകാരനായിട്ട് വളർന്നു വരുന്ന ഒരു കലാകാരനെ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ലോകത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
ദീപ്തി ടീച്ചറിന് രാജു സാറും എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
ആ രാജ് സാറും ഉണ്ടല്ലേ? അപ്പോൾ രണ്ടുപേരും എന്തായാലും നല്ല കട്ട സപ്പോർട്ടിൽ വന്നുകൊണ്ടാണ് ഇന്ന് ഒരു വലിയൊരു, അല്ലേ, വലുതല്ലെങ്കിൽ ഒരു കൊച്ചു സ്ക്രീനിലെങ്കിലും ഇപ്പോൾ ഇന്ന് മുഖം വരാൻ പോകുന്നത് യോഗേഷിൻ്റെ അല്ലേ?
ആ
അതിലൂടെ വലിയൊരു ആഗ്രഹവും മുളച്ചു, വലിയൊരു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹവും മുളച്ചു.
ആ
എല്ലാം നന്നായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. അതുപോലെ സ്കൂളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടീച്ചേഴ്സ് ആരാണ്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടീച്ചർ അരുണ ടീച്ചറും വിപിൻ സാറുമാണ്.
അതെന്തുകൊണ്ടാണ് ഇത്ര ടീച്ചറോട് ഇത്ര ഇഷ്ടം കൂടിയത്?
ഈ ടീച്ചർമാർ നല്ല വൃത്തിക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിപ്പിക്കും.
ഓക്കെ. ആ അടിക്കുമോ?
ഇടയ്ക്കൊക്കെ ടെസ്റ്റ് പേപ്പർ ഇടുമ്പോൾ മാർക്കൊക്കെ കുറഞ്ഞ് ചെറിയൊരടി.
അത് സ്വാഭാവികം, അതെല്ലാവരും എല്ലാ ടീച്ചേഴ്സും എല്ലാ സ്കൂളിലും അടിയുണ്ടല്ലോ.
ആ
അത് മാർക്ക് കുറഞ്ഞ അല്ല, കുരുത്തക്കേടൊന്നും കാണിക്കത്തില്ലല്ലോ സ്കൂളിൽ.
കുരുത്തക്കേട് ആ ഇല്ല ഇല്ല.
ഓക്കെ. അപ്പം സ്കൂളിൽ ഏറ്റവും കൂടുതൽ അടിയൊക്കെ തരുന്ന ടീച്ചർ ആരാണ്?
എനിക്ക് സ്കൂളിൽ ഏറ്റവും കൂടുതൽ അടി തരുന്ന ടിൻറ്റു ടീച്ചർ എന്ന് പറയുന്നത്. ആ ആ
ടിൻറ്റു ടീച്ചറോ? ഓക്കെ ഓക്കെ. അടിയൊക്കെ ഇഷ്ടംപോലെ വാങ്ങിച്ച് കൂട്ടുന്നുണ്ടല്ലേ?
ആ
അതുപോലെ തന്നെ ചേട്ടനോടൊക്കെ അടി കൂടാറുണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ?
ആ
എന്ത് കാര്യത്തിനാ ചേട്ടനോട് തല്ലുകൂടുന്നേ?
ഫോൺ ഞാൻ ആദ്യം എടുക്കുമ്പം ചേട്ടൻ പറയും ഞാൻ എടുക്കാം. അപ്പം ഞാൻ പറയും വേണ്ട ഞാൻ എടുത്തോളാം എന്ന് പറയുമ്പം അടിയാവും. അങ്ങനെ അങ്ങനെ അമ്മ ഫോൺ മേടിച്ചങ്ങ് വെക്കും.
ആ അപ്പം
അങ്ങനെ പിന്നെ മുട്ടടിയാവും.
ആ ഫോൺ മേടിച്ചിരിക്കുമ്പോൾ ആരോടെ പിന്നെ മുട്ടനടിയാവുന്ന അമ്മയായിട്ടോ?
അല്ല, ആ അമ്മയായിട്ട്.
അപ്പം പിന്നെ അവസാനം കുടുംബകലഹമായിട്ട് മാറും അല്ലേ?
ഇല്ലില്ല.
ഇല്ല, അതൊന്നുമില്ല. അത് പിന്നെ നിങ്ങൾ മൂന്നിലങ്ങ് തീരുമോ? അതോ പിന്നെ അമ്മയും
പിന്നെ ഒരു 2 ദിവസത്തേന് അമ്മയും ചേട്ടനും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടത്തില്ല.
അയ്യോ അയ്യോ അത് പണി ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഈ ഫുഡ് ആഹാരമൊക്കെ കഴിക്കുന്നത് എങ്ങനെയാ നേരം?
ആഹാരമൊക്കെ അമ്മ പറയും വേണേ എടുത്ത് കഴിക്കാൻ. അപ്പം അണ്ണ പറയും എനിക്കൊന്നും വേണ്ട എടുത്ത് കളയാൻ.
അപ്പോൾ 2 ദിവസം പുള്ളി പട്ടിണിയാണ്.
ദൈവമേ, ഈ വഴക്കിൻ്റെ ശക്തി കൂടുന്നതിനനുസരിച്ച് ദിവസങ്ങളുടെ എണ്ണവും കൂട്ടും ആ ചേട്ടൻ അല്ലേ?
ഒരു ദിവസം വിശന്നപ്പോൾ എടുത്തങ്ങ് കഴിച്ച്.
അയ്യോ അയ്യോ, അയ്യോ, അത് മോശമായി പോയല്ലോ. അതെന്തൊരു അടിയും പിണക്കുമായത്. വിശന്ന് കഴിഞ്ഞിട്ട് പിന്നെ അടി കൂട്ടി പിണങ്ങിയിരിക്കുന്ന ആൾ പിന്നെ വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പോയി കഴിക്കുമോ?
അച്ചാമ്മ പറഞ്ഞായിരുന്നു എടുത്ത് കഴിക്കാൻ.
അതെന്താണെന്നറിയാമോ, നമ്മളിങ്ങനെ വിശന്നിങ്ങനെ കുഴഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ചോറ് എവിടെന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിച്ചിരിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കും, ദൈവമേ ഞാൻ ഇത്രയും വിശന്നിട്ട് ഒരുത്തരും വിളിക്കുന്ന പോലും ഇല്ലല്ലോ എന്ന്. അപ്പോഴായിരിക്കും അച്ചാമ്മ വിളിക്കുന്നത്. മനസ്സിലായോ? അന്നേരം പിന്നെ നമ്മൾ പിന്നെ എന്താ ചെയ്യാൻ തരാം, നമുക്ക് ഊഹിക്കാമല്ലോ.
ആ.
ആ, അത്രയേ ഉള്ളൂ സംഭവം. ഇനി വിചാരിച്ചോണം കേട്ടോ, ചേട്ടൻ ഇനി അടിയൊക്കെ ഇട്ട് മാറിയിരുന്നാലും അനിയൻ വിചാരിക്കണം ചേട്ടന് നല്ല വിശപ്പുണ്ട്, ആരെങ്കിലും ഇത് വിളിക്കാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണെന്ന്.
ആ. ആ.
അപ്പോൾ എന്ത് ചെയ്യണം, യോഗേഷ് അങ്ങ് വിളിച്ചേക്കണം, വാ ചേട്ടാ ചോറിന്.
ആ. ചേട്ടൻ മാത്രമല്ല സാറേ, ഞാനും അടി കൂടുമ്പോ ഞാനും ഇത് കണക്കിരിക്കും.
അപ്പോൾ ചേട്ടൻ വിളിക്കും കേട്ടോ.
ആ, ചേട്ടൻ വിളിക്കത്തൊന്നുമില്ല.
ചേട്ടൻ വിളിക്കത്തൊന്നുമില്ല. ഇപ്പോൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ചേട്ടൻ വില്ലനാണെന്നല്ലേ തോന്നുന്നത്.
ചേട്ടൻ വില്ലനാ.
ആണോ? അത് ശരി. ആ, അത് ശരി. അപ്പം ചേട്ടൻ വില്ലനാണ്. അപ്പോൾ സിനിമയ്ക്കൊക്കെ വില്ലൻ റോളുണ്ടെങ്കിൽ നമുക്ക് ചേട്ടനോടെ കൊണ്ടു എന്താ എന്താ ഓക്കെ അല്ലേ?
ആ. ആ. ആ, ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നടാ എനിക്കും കൂടെ വല്ല റോളും തരണേ എന്ന്.
ആ, അത് ശരി കേട്ടോ. അപ്പോൾ യോഗേഷിൻ്റെ അടുത്ത് വരെ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി.
ആ.
യോഗേഷൊക്കെ ലെവൽ മാറി അന്നേരം, മനസ്സിലായേ? ആ, അത് ശരി. അപ്പോൾ അങ്ങനെ വളരെ എങ്ങനെ നല്ല അടിയും വഴക്കും ബഹളവും തമാശകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോകുന്ന, അതാണ് അതേ പറഞ്ഞില്ല സന്തോഷമായ കുടുംബം എന്ന് പറഞ്ഞിട്ട് ഇപ്പം അവസാനം കേട്ട് കേട്ട് വന്നപ്പോൾ മൊത്തം അടികുടുംബമായിട്ടാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാവിധ ആശംസകളും, നല്ലൊരു പുതുവർഷം നേരുന്നു.
Okay sir.
ഒപ്പം നമ്മുടെ ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യപ്രിയ ശ്രോതാക്കൾക്കും നല്ലൊരു പുതുവർഷം നേരുകയാണ്. Happy new year.